ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളെ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ വ്യക്തിത്വം കൊണ്ടും ആരാധകരെ നേടിയെടുത്തിട്ടുള്ള നടിയാണ് താരപുത്രി കൂടിയായ ശ്രുതി ഹാസൻ. കമൽഹാസന്റെ മൂത്ത മകളായ ശ്രുതി ഹാസൻ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. മറ്റു താരങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടാണ് ശ്രുതി ഹാസൻ തന്റെ ജീവിതം നയിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ശ്രുതി ഹാസന്റെ ഓഫ് സ്ക്രീൻ ജീവിതം എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. നടി ശ്രുതി ഹാസന്റെ പ്രണയങ്ങളും വാർത്തകളിൽ നിരന്തരം ഇടം നേടുന്നു. ശ്രുതി ഹാസനും നടൻ സിദ്ധാർത്ഥും തമ്മിലുള്ള പ്രണയവും പ്രണയ തകർച്ചയുമെല്ലാം ഒരു കാലത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. കരിയറിന്റെ തുടക്കകാലത്താണ് സിദ്ധാർത്ഥും ശ്രുതി ഹാസനും പ്രണയത്തിലാകുന്നത്. തെന്നിന്ത്യയിലും ബോളിവുഡിലുമെല്ലാം സാന്നിധ്യമറിയിച്ച നടൻ കൂടിയാണ് സിദ്ധാർത്ഥ. സംവിധായകൻ ശങ്കറിന്റെ സഹായിയായിട്ടായിരുന്നു സിദ്ധാർത്ഥ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ശങ്കറിന്റെ തന്നെ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ സിദ്ധാർത്ഥ നായകനായി മാറി. ജെനീലിയ ഡിസൂസയായിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. സിനിമ വൻ വിജയമായി മാറിയതോടെ സിദ്ധാർത്ഥും താരമായി മാറുകയായിരുന്നു. രംഗബസന്തി പോലെയുള്ള സിനിമകളിലൂടെ ബോളിവുഡിലും സിദ്ധാർത്ഥ് കയ്യടി നേടിയെടുത്തു. ശ്രുതി ഹാസനും സിദ്ധാർത്ഥും ഒരുമിച്ച് തെലുങ്ക് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് സൗഹൃദത്തിലാകുന്നത്. അധികം വൈകാതെ തന്നെ ഇരുവരും പ്രണയത്തിലുമായി. മാത്രമല്ല, സിദ്ധാർത്ഥും ശ്രുതി ഹാസനും ലിവിംഗ് ടുഗദറിലായിരുന്നു അക്കാലത്തെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൈദരാബാദിലായിരുന്നു ഇരുവരും അക്കാലത്ത് ഒരുമിച്ച് കഴിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അക്കാലത്ത് തെലുങ്കിലായിരുന്നു ഇരുവരും സജീവമായിരുന്നത്. പിന്നീടാണ് ശ്രുതി ഹാസൻ തമിഴിലേക്ക് എത്തുന്നത്. സൂര്യനായകനായ ഏഴാം അറിവിലൂടെയാണ് ശ്രുതി ഹാസൻ തമിഴിൽ നായികയായി അരങ്ങേറുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനിടെ നടൻ സൂര്യയും ശ്രുതി ഹാസനും തമ്മിൽ അടുപ്പത്തിലാണെന്ന ഗോസിപ്പും പ്രചരിച്ചിരുന്നു. ഇതായിരുന്നു ശ്രുതി ഹാസനും സിദ്ധാർത്ഥും പിരിയുവാനുള്ള കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു അടുപ്പം സിദ്ധാർത്ഥിനും ശ്രുതി ഹാസനും ഇടയിൽ വലിയ പ്രശ്നം സൃഷ്ടിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സൂര്യയുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ സിദ്ധാർത്ഥും ശ്രുതി ഹാസനും തമ്മിൽ വഴക്കായി. ഇതോടെ സിദ്ധാർത്ഥിനൊപ്പം ഇനി മുന്നോട്ട് പോകുവാനില്ല എന്ന് ബോധ്യപ്പെട്ട ശ്രുതി ഹാസൻ ആ ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നുവെന്നാണ് അന്ന് പ്രചരിച്ച റിപ്പോർട്ടുകൾ. എന്നാൽ പക്ഷേ ഈ ഒരു ഗോസിപ്പ് വാർത്തയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നതിൽ വ്യക്തതയൊന്നുമില്ല. എന്നാൽ മൂന്നുപേരും ഈ വാർത്തകളോടൊന്നും തന്നെ പ്രതികരിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ അടുത്തിടെയായി ശ്രുതി ഹാസൻ വിവാഹിതയാകാൻ പോകുന്നതായും വാർത്തകൾ വന്നിരുന്നു. വർഷങ്ങളായി ശ്രുതി ഹാസൻ കാമുകനും ഡൂഡിൽ ആർട്ടിസ്റ്റുമായ ശന്തനു ഹസാരികയുടെ കൂടെ ലിവിംഗ് ടുഗദറായി ജീവിക്കുകയായിരുന്നു. മൂന്ന് വർഷം മുൻപ് ശ്രുതിയുടെ മുപ്പത്തി അഞ്ചാം ജന്മദിനത്തിനായിരുന്നു കാമുകനൊപ്പമുള്ള ചിത്രങ്ങൾ ആദ്യമായി നടി പുറത്തുവിടുന്നത്. സംഗീതവും കലയും ഒക്കെ നിറഞ്ഞൊരു ജീവിതമായിരുന്നു പിന്നീട് ഇരുവരുടേതും. എന്നാൽ വളരെ പെട്ടെന്ന് ഇരുവരും ബന്ധം അവസാനിപ്പിച്ചുവെന്നും ശ്രുതി ഹാസനും കാമുകനും വേർപിരിഞ്ഞതായും പിന്നീട് അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. ഈ വാർത്തകളൊക്കെ പ്രചരിച്ചതിന് പിന്നാലെ അത് സത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഹാസനും രംഗത്ത് വന്നിരുന്നു. താനിപ്പോൾ സിംഗിളാണെന്ന് അടുത്തിടെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് നടി വ്യക്തമാക്കുന്നത്. ഇടയ്ക്ക് ഇരുവർക്കുമിടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാകാം ബന്ധം തകർത്തത്. ഇതിനു പിന്നിൽ ശന്തനുവുമായി വേർപിരിയുവാനുണ്ടായ കാരണങ്ങൾ അന്വേഷിക്കുകയായിരുന്നു ആരാധകർ. ഇതിനു പിന്നാലെ മറ്റൊരു പോസ്റ്റുമായി നടി എത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചൊരു പോസ്റ്റിൽ സ്വയം കീബോർഡ് വായിച്ചുകൊണ്ട് പാട്ടുപാടുകയായിരുന്നു ശ്രുതി. ഒപ്പം തന്നെ ഇപ്പോഴത്തെ തന്റെ അവസ്ഥ എന്താണെന്നും എങ്ങനെയാണ് താൻ ജീവിക്കുന്നതെന്നുമൊക്കെ നടി സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ശന്തനുവുമായി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചതിനു ശേഷം പാട്ടിന്റെ ലോകത്ത് സജീവമായിരിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. സ്വന്തമായി വരികൾ എഴുതുവാനും പാടാനും ഒക്കെ തനിക്ക് സാധിക്കുന്നുണ്ടെന്നും സൂചിപ്പിച്ചുകൊണ്ട് അർത്ഥവത്തായ ഒരു പാട്ടുമായാണ് ശ്രുതി ഹാസൻ അന്നെത്തിയത്.
ഞാൻ വാതിലടച്ചു, എന്നിട്ട് താക്കോൽ കഴിച്ചു. ഇനി എനിക്ക് അതിന്റെ ആവശ്യമില്ല. എന്റെ സ്വതന്ത്ര എഴുത്തിലേക്ക് മടങ്ങി. അത് വളരെ വിചിത്രമായി തോന്നുന്നു. ഞാനൊരു അരാജകം നിറഞ്ഞ കുളത്തിൽ വെളിച്ചം തേടി താഴേക്ക് നീന്തുകയാണ്. ഞാൻ ചെളിയും പായലുമുള്ളൊരു പാട്ടും കണ്ടെത്തി. ജീവിതം ഉജ്ജ്വലവും ഭയാനകവും മനോഹരവും മാന്ത്രികതയും നിറഞ്ഞതാണെന്നും ശ്രുതി ഹാസൻ എന്ന വീഡിയോയ്ക്കൊപ്പം കുറിച്ചിരുന്നു. അതേസമയം ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് നടൻ സിദ്ധാർത്ഥ്. ഈ അടുത്താണ് സിദ്ധാർത്ഥ് വിവാഹിതനായത്. നടി അതിഥി റാവു ഹൈദരിയാണ് വധു. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹവുമായിരുന്നു ഇത്. അതുപോലെ തന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം കരിയറിൽ ശക്തമായി തിരികെ വന്നിരിക്കുകയാണ് ശ്രുതി ഹാസനും. സലാറാണ് ശ്രുതി ഹാസന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. ചിത്രം വലിയ വിജയം നേടിയെടുക്കുകയും ചെയ്തിരുന്നു. പൃഥ്വിരാജും അഭിനയിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ അടക്കം മികച്ച വിജയമാണ് നേടിയത്. അടുത്തിടെയാണ് ശ്രുതി ഹാസൻ കരിയറിൽ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയിരിക്കുന്നത്. ശ്രുതി ഹാസന്റെ പുതിയ സിനിമകൾക്കായി കൂടി കാത്തിരിക്കുകയാണ് ആരാധകർ. തമിഴിൽ അടുത്ത കാലത്തായി ശ്രുതി ഹാസന് വലിയ ഹിറ്റുകളൊന്നും ലഭിച്ചിരുന്നില്ല. കൂലിയാണ് ശ്രുതി ഹാസന്റെ ഏറ്റവും പുതിയ സിനിമ. ഇതിനു പിന്നാലെ തന്നെ സലാറിന്റെ രണ്ടാം ഭാഗമടക്കം നിരവധി സിനിമകൾ ശ്രുതി ഹാസന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് സൂചനകൾ. അതേസമയം അച്ഛനും നടനുമായ കമൽഹാസന്റെ പാതയിലൂടെയാണ് ശ്രുതി ഹാസനും സിനിമയിലേക്ക് എത്തുന്നത്. ബോളിവുഡിലൂടെയായിരുന്നു ശ്രുതി ഹാസന്റെ തുടക്കം. പിന്നീട് തെന്നിന്ത്യൻ സിനിമകളിലേക്ക് എത്തുകയായിരുന്നു നടി. ബോളിവുഡിൽ വിജയിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് മിന്നും താരമായി മാറുവാൻ ശ്രുതി ഹാസന് സാധിച്ചിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി സൂപ്പർ ഹിറ്റുകളിൽ നായികയായി അഭിനയിക്കുവാനും ശ്രുതി ഹാസന് അവസരം ലഭിച്ചു. അഭിനയത്തിന് പുറമെ ഡാൻസിലും പാട്ടിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് ശ്രുതി ഹാസൻ. പാടുന്ന വീഡിയോയൊക്കെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നടി പങ്കുവെക്കാറുമുണ്ട്. ശ്രുതി ഹാസൻ കൂടാതെ മറ്റൊരു മകൾ കൂടി കമൽഹാസനുണ്ട്. അക്ഷര ഹാസനാണ് ശ്രുതിയുടെ ഇളയ സഹോദരി. കമൽഹാസനും രണ്ടാം ഭാര്യയായിരുന്ന നടി സരികയ്ക്കും പിറന്ന മക്കളാണ് ശ്രുതിയും അക്ഷരയും. മക്കൾ പിറന്നതിനു ശേഷം വർഷങ്ങൾക്കിപ്പുറം കമൽഹാസനും സരികയും വേർപിരിയുകയായിരുന്നു. മാതാപിതാക്കൾ വേർപിരിഞ്ഞതിനു ശേഷം ശ്രുതി ഹാസൻ ചെന്നൈയിൽ നിന്നും മുംബൈയിലേക്ക് താമസവും മാറിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.